കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ 2 കുട്ടികൾ കൂടി സ്കൂൾ വിടാനൊരുങ്ങുന്നു. കുട്ടികളുടെ ടിസിക്ക് അപേക്ഷിച്ച രക്ഷിതാക്കൾ. ഹിജാബ് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുന്നുവെന്ന സ്കൂൾ അധികൃതരുടെ പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നുവെന്ന് രക്ഷിതാവ്. സ്കൂൾ അധികൃതരോട് വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്ന നിലപാടെന്ന ആരോപണം. വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ 2 കുട്ടികൾ കൂടി സ്കൂള് വിടാനൊരുങ്ങുകയാണ്. സ്കൂൾ അധികൃതരുടെ ഇത്തരത്തിലുള്ള നടപടി തന്നെയാണോ ഈ കൊഴിഞ്ഞുപോക്കിനുള്ള കാരണം?
കാർത്തു പറഞ്ഞതുപോലെ തന്നെ ചില പ്രസ്താവനകൾ പറയുമ്പോൾ അത് എത്രത്തോളം ബാക്കിയുള്ളവരുടെ മനസ്സിൽ ബാധിക്കുമെന്നുള്ളതിന്റെ മറ്റൊരു ഉദാഹരണം തന്നെയാണ് രണ്ട് കുട്ടികളും കൂടി ഈ സ്കൂളിൽ നിന്ന് മാറാൻ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് അവരുടെ രക്ഷിതാവ് അടക്കമുള്ളവർ പറയുന്നത്. നമ്മുടെ കൂടെ ഇപ്പോഴുള്ളത് ഈ രണ്ട് കുട്ടികളുടെയും രണ്ടിലും മൂന്നിലും പഠിക്കുന്ന കുട്ടികളാണ്, അവരുടെ രക്ഷിതാക്കളാണ് ഇവിടെയുള്ളത്. എന്തായിരുന്നു ഇങ്ങനൊരു തീരുമാനത്തിന് പിന്നിൽ?
ഈ പറഞ്ഞ പോലെ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലുമാണ് എൻ്റെ കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ അവരുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ഒരു കുട്ടി ഹിജാബ് ഇട്ട് വന്നപ്പോൾ ആ ഹിജാബ് ഇട്ട് വന്നത് കണ്ടിട്ട് മറ്റുള്ള കുട്ടികൾക്ക് ഭയം ജനിപ്പിക്കുന്നു എന്നൊരു പരാമർശം ആ സ്കൂളിൻ്റെയും PTA പ്രസിഡന്റിൻ്റെയും ഭാഗത്തു നിന്ന് വന്ന ആ ഒരു പരാമർശമാണ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഹിജാബ് ഉപയോഗിക്കുന്ന ഒരാളാണ്. നാളെ എൻ്റെ മക്കൾക്കും ഹിജാബ് ഉപയോഗിക്കേണ്ട ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയാൽ അവർക്ക് ഉറപ്പായിട്ടും അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അവർക്ക് ഉണ്ടാവണം. അപ്പോൾ അതിന് പറ്റിയ ഒരു സ്കൂളാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണെന്ന് തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അപ്പോൾ ഇവിടുത്തെ അതായത് സെൻട്രൽ സ്കൂളിലെ കന്യാസ്ത്രീ പറയുന്ന പോലത്തെ ഒരു പരാമർശമല്ല എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അവിടെ മിസ്സ് പറഞ്ഞത് ഞങ്ങൾ എല്ലാ കുട്ടികളെയും ചേർത്ത് നിർത്തുന്നു, ആരുമായിട്ടും ഒരു വിദ്വേഷമോ ഒന്നും നമുക്കില്ല, എല്ലാ കുട്ടികളെയും അവരുടെ എല്ലാ തരത്തിലെ അവകാശങ്ങളും അംഗീകരിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് ഞങ്ങൾ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്കൂളിൽ എൻ്റെ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ അത് നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഈ കുട്ടിയുടെ പാരൻസിനും ആ കുട്ടിക്കും ഉണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ട് അത് നമ്മളെയും അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു. അത് ഈ കന്യാസ്ത്രീമാരുടെ കാര്യം നമുക്ക് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ വയ്യ. അതായത് ഞാനിപ്പം പുതിയതായിട്ട് ചേർക്കാൻ പോകുന്ന സ്കൂളിലെ കന്യാസ്ത്രീയുടെ ആ മാഡം നല്ല രീതിയിലായിരുന്നു നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ആ മാഡത്തിനോട് കൃത്യമായിട്ട് ഇതാണ് കാരണം, എനിക്ക് ഹിജാബ് നാളെ എൻ്റെ മക്കൾക്ക് ധരിക്കേണ്ട ഒരവസരത്തിൽ അതിനൊരു റെസ്ട്രിക്ഷൻ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു തന്നെയാണ് ഞാനിവിടെ അഡ്മിഷന് ചെല്ലുന്നത്. അങ്ങനെ തന്നെ പറഞ്ഞതിന് ശേഷമാണ് മാഡം ഇങ്ങനൊരു തിരിച്ച് ഞാനുമായിട്ടൊരു കോൺവെർസേഷൻ ഉണ്ടായത്. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര തൃപ്തയാണ്. അതുകൊണ്ട് ആ കുട്ടികളെ, എൻ്റെ മക്കളെ ഞാൻ ആ സ്കൂളിൽ തന്നെ ചേർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ പറഞ്ഞ കാര്യത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മനോവിഷമം വന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കുട്ടികൾ ചെറിയ കുട്ടികൾ, രണ്ടും മൂന്നും ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അതിന് വലിയ കാര്യങ്ങളൊന്നും പിള്ളേരായിട്ട് പറഞ്ഞിട്ടില്ല. നാളെ അവർക്കൊരവസ്ഥ വന്നാൽ കുട്ടികൾ വലുതായി വരുമ്പോൾ അവർക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ സ്കൂളിൽ വരുമ്പോൾ ഇതുപോലെ വേറെ വിഷയം നമ്മളായിട്ട് ഉണ്ടാക്കണ്ട. അതുകൊണ്ടാണ് ഈ തീരുമാനം ഞങ്ങൾ എടുക്കാൻ കാരണം.
TCയുമായി ബന്ധപ്പെട്ട് സ്കൂളിനെ സമീപിച്ചപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു?
സ്കൂളിൽ നിന്ന് അവരെന്നോട് ചോദിച്ചിരുന്നു എന്താണ് TC മേടിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചിരിയാണ് കൊടുത്തത്. കാരണം ഇത്രയൊരു കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ കിടക്കുമ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന്റെ പ്രസക്തി സത്യത്തിലില്ല. എന്നിട്ടും എന്നോട് അങ്ങനെ ചോദിച്ചു. ഞാൻ അവിടെയും ഹിജാബ് ധരിച്ചു തന്നെയാണ് ഞാൻ പോയിരുന്നത്. പിന്നെ അവരുടെ ക്ലാസ് ടീച്ചറിനോട് ഞാൻ കൃത്യമായിട്ട് കാര്യം പറഞ്ഞിരുന്നു. മിസ്സേ, ഞാനിങ്ങനെ ഹിജാബ് ധരിക്കുന്ന ഒരാളല്ലേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മിസ് എന്നോട് പറഞ്ഞത്, അതൊക്കെ അത് നിങ്ങളുടെ തീരുമാനമാണ്, അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ക്ലാസ് മിസ് പറഞ്ഞത്.
എന്താണ് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത് TCയുമായി ബന്ധപ്പെട്ട് ഇനി?
2 ദിവസത്തെ സാവകാശമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ഞാൻ TC കൊടുത്തിട്ടുണ്ട് ഓഫീസിൽ. അത് കഴിഞ്ഞ് 2 വർക്കിംഗ് ഡേയ്സ് ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ലേഡീസിലെ മാഡം പറഞ്ഞിരിക്കുന്നത് ആ TC ആയിട്ട് ചെന്നാലുടൻ അവർക്ക് അഡ്മിഷൻ ശരിയാകും, അവർക്ക് സ്കൂളിൽ ചെല്ലാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോ ഈ സിസ്റ്ററുടെ ഈ ഒരു പരാമർശം നിങ്ങളെ മാനസികമായിട്ട് വിഷമത്തിലാക്കി എന്നാണ്.
തീർച്ചയായിട്ടും ഉണ്ടാക്കി. അതാണല്ലോ നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ സാഹചര്യം.
അപ്പൊ എന്തായാലും കാർത്തു, ഇവർ ഇത് തന്നെയാണ് പറയുന്നത്. ഈ കുട്ടികളെ സ്കൂൾ മാറ്റാൻ തന്നെയാണ് രക്ഷിതാക്കളുടെ തീരുമാനം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പൽ അടക്കമുള്ളവർ പറഞ്ഞ ഈ ഒരു കാര്യം വലിയ രീതിയിൽ മാനസികമായിട്ട് ഇവരെയും ബുദ്ധിമുട്ടിലാക്കി എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. TCയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് 2 ദിവസത്തെ സാവകാശമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം മറ്റൊരു സ്കൂളിലേക്ക് മാറും എന്നുള്ളത് തന്നെയാണ് രക്ഷിതാക്കൾ പറയുന്നത്.
തീർച്ചയായും വിജിത, അവരവരുടെ ആശങ്കകൾ തന്നെയാണ് പങ്കുവച്ചത്. കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിലാണ് ഇപ്പോൾ 2 കുട്ടികൾ കൂടി സ്കൂൾ വിടാനൊരുങ്ങുന്നത്. അതിലൊരു കുട്ടിയുടെ രക്ഷിതാക്കളാണ് നമ്മളോട് പ്രതികരണം നടത്തിയത്. അവരവരുടെ ആശങ്കകൾ തന്നെയാണ് പങ്കുവച്ചത്. വളർന്നു വരുന്ന കുട്ടികളാണ്, അവർ കണ്ടുപഠിക്കേണ്ടത് ഇതല്ല. അവരുടെ മതവിശ്വാസങ്ങളിൽ അവർ പഠിക്കേണ്ടതുണ്ട്. അത് അവരുടെ ആവശ്യങ്ങളനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനൊരു സാഹചര്യം ഉണ്ടായിരിക്കണം. അതെല്ലാം കണക്കിലെടുത്ത് തന്നെയാണ് അവർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഹിജാബ് വിവാദത്തിലാണ് 2 കുട്ടികൾ കൂടി പള്ളുരുത്തി സ്കൂളിൽ നിന്ന് വിടാനൊരുങ്ങുന്നത്. അവരുടെ മാതാപിതാക്കൾ ഇപ്പോൾ അതിനുവേണ്ടി TCക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഹിജാബ് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുന്നുവെന്ന സ്കൂൾ അധികൃതരുടെ പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നുവെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവര് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. വിജിതയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്.